ദൈവം നമ്മളെ വിശാലതയിലേക്ക് കൊണ്ടുവരുന്ന ദൈവമാ. ദൈവം അവനിൽ പ്രസാദിച്ചിരുന്നു. അവൻ ആരാധനയാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം അവന് കൊടുത്തിരിക്കുന്നത്. Praise the Lord. ഏവർക്കും വീണ്ടും വരുന്നതിനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഏവരെയും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം, ഒക്ടോബർ മാസക്കാലം ദൈവം നമ്മൾക്ക് നല്ലവനായി വല്ലവനായി കൂടെയിരുന്ന് നമ്മളെ നടത്തിയ ദൈവത്തിന്റെ സ്നേഹം, അവിടുത്തെ കരുതല്, ദൈവത്തിന്റെ കൃപ നമ്മൾക്ക് എത്ര വലുതായിരുന്നു എന്ന് നമുക്ക് ഈ സമയത്ത് ഓർക്കാം, അതിനെ ധ്യാനിക്കാം. ദൈവത്തിന് നന്ദി കരയേറ്റുന്നവരായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം നമ്മൾക്ക് ഒരു സൊല്യൂഷനായി നമ്മളോട് കൂടെ ഇരിക്കാതെ ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിന്റെ വചനത്തിനായി, ദൈവത്തിനായി നമുക്ക് സ്തുതി ചെയ്യാം. ഇന്നത്തെ വചന ധ്യാനത്തിനായിട്ട് ഈ November മാസം ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു വാഗ്ദത്ത വചനം, ദൈവം നമ്മളെ വിശാലതയിലേക്ക് കൊണ്ടുവരുന്ന ദൈവമാണ്. അപ്പം November മാസം ദൈവം നമ്മളെ വിശാലതയിലേക്ക് കൊണ്ടുവരും. അതിനാധാരമായി ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത് 2 ശമൂവേൽ 22-ന്റെ 20-ാം വാക്യം. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, എന്നിൽ പ്രസാദിച്ചിരുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, എന്നിൽ പ്രസാദിച്ചിരുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. 18-ാം സങ്കീർത്തനമാ നമ്മളിവിടെ വായിക്കുന്നത്. 2 ശമൂവേൽ 22-ാം അധ്യായം എന്ന് പറഞ്ഞാൽ അത് ഒന്ന് 18-ാം സങ്കീർത്തനത്തിനോട് ചേർന്നിരിക്കുന്നു. സെയിം തന്നെയാണ് നമ്മളവിടെ വായിക്കുന്നത്. അവിടെ ഈ സങ്കീർത്തനത്തിന്റെ മുകളിലെ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, ദാവീദിനെ എല്ലാ ശത്രുക്കളുടെ കയ്യിൽ നിന്നും ശൗലിന്റെ കയ്യിൽ നിന്നും ദാവീദിനെ ദൈവം വിടുവിക്കുമ്പോൾ ദാവീദ് ചെയ്യുന്ന ആ ഒരു സ്തോത്രം ചെയ്ത് പാടുന്ന ഒരു സങ്കീർത്തനമാ ഈ 18-ാം സങ്കീർത്തനം. ഈ 18-ാം സങ്കീർത്തനത്തിൽ കൂടുതലായി ദാവീദിന് ഒരു നന്ദി കരയേറ്റുന്ന ഒരു സങ്കീർത്തനമാണ്. ദൈവസന്നിധിയിൽ നന്ദിയുള്ളവനായി ദൈവത്തിന്റെ മുമ്പിൽ പാടുന്ന ഒരു പാട്ടായിട്ട് അവിടെ വായിക്കുന്നത്. അപ്പൊ ദാവീദിന്റെ ജീവിതത്തിലെ പല ശത്രുക്കളും അവനുണ്ടായിരുന്നു. ദാവീദ് ദൈവ പൈതലായിരുന്നെങ്കിലും ദാവീദിന് ശത്രുക്കളുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ചിന്തിക്കും, അയ്യോ ഞാൻ ദൈവത്തെ വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കണം, എന്താ എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ, എന്താ നമുക്ക് ഓരോ സമയങ്ങളിൽ ഇങ്ങനെ ശത്രുക്കളായിട്ട് നമ്മൾ കിടന്ന് ഭാരപ്പെടുന്നു. ഇല്ല, വലിയ വലിയ അഭിഷേകം ചെയ്യപ്പെട്ട മനുഷ്യർക്ക് കൂടെ, ദൈവഭക്തന്മാർക്ക് കൂടെ ശത്രുക്കൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അവരുടെ മുമ്പിലെ മാത്രം. ആ ദാവീദ് അവന്റെ ജീവിതത്തിൽ കടന്നു വന്ന പല ശത്രുക്കളുണ്ട്. ദാവീദ് ആദ്യം ചെറിയ പ്രായത്തിലിരിക്കുമ്പോൾ ആടിനെ തീറ്റാൻ ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ കരടി വന്നു, അതുപോലെ സിംഹം വന്നു, ആടിനെ പിടിക്കാനാ വന്നെങ്കിലും അവിടെ അവൻ ആടിനെ വിടുവിക്കുവാന്, സിംഹത്തിന്റെയും കരടിയുടെയും വായിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം അവന്റെ മേലെ ശക്തി പകർന്നു. അതേപോലെ ഗോലിയാത്ത് ഇസ്രായേൽ ജനത്തിനെതിരെ വെല്ലുവിളിച്ച് നിന്ന ഒരു ഫെലിസ്ത്യനായിരുന്നു ഈ ഗോലിയാത്ത്. ഈ ഗോലിയാത്ത് വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ 40 രാവും പകലും കിടന്ന് വെല്ലുവിളിച്ച് ഏലാ താഴ്വരയിൽ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ ദാവീദ് അവിടെ കടന്നു ചെന്ന് ദാവീദിന്റെ ഒരു കലവണയിലെ 5 കല്ലിരുന്നതിൽ ഒരു കല്ലെടുത്ത് ഒരടി അടിച്ചത് അവനെ നെറ്റി തന്നെ പതിച്ച് ശത്രു ആ നെറുകയിലടിച്ച് അവൻ നിലം പരിചായി. അങ്ങനെ ദാവീദ് ആ സമയങ്ങളിലെല്ലാം ദൈവം വന്ന് വലിയ പേര് കേൾക്കപ്പെട്ടവനായി. പിന്നെ അവന്റെ ജീവിതത്തിൽ അവൻ വന്ന് അഭിഷേകം പ്രാപിച്ച് അവനെ രാജാവായി, ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായി, ശൗലിന് ശേഷം അവനെ രാജാവാക്കി. ആ സമയങ്ങളിൽ ശൗൽ അവന്റെ പുറകെ നടന്ന്, ശൗൽ അവനൊരു ശത്രുവെ പോലെ നടന്ന്, ഒരു ചെളുപ്പുച്ചയെ പോലെ അവനെ ഇട്ട് ഓടിച്ചു. കാടുകളിലും ഗുഹകളിലും പാറയുടെ ഇടുക്കുകളിലും എല്ലാമായിട്ട് അവൻ ഇങ്ങനെ ജീവനെ ഭയന്ന് ഓടിയ നാളുകളുണ്ട്. അപ്പോഴെല്ലാം ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവം അവനെ സൂക്ഷിച്ചു. അവനൊരു പ്രൊട്ടക്ഷൻ ആയിരുന്നു, അവന് വലിയൊരു പരിചയമായിരുന്നു, അവന് വലിയൊരു കേടകമായി. അവനോട് ദൈവം കൂടെ ഇരുന്ന് അവനെ ആ സമയങ്ങളിലെല്ലാം അതിശയകരമായി ദൈവം അവനെ വഴി നടത്തി. വീണ്ടും അവന്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന സാഹചര്യത്തിൽ അവൻ എന്തുവാ, അവന് സ്വന്തം മകൻ അബ്ശലോം അവനെതിരായി ഒരു ശത്രുവായി തീർന്നു. ആ സമയങ്ങളിലും അവൻ അരമന വിട്ടിട്ട് വെളിയിൽ പോയി ഇവനെ ഭയന്ന് നടക്കുന്ന നാളുകളാണ്. അങ്ങനെ എപ്പോഴും അവന്റെ ജീവിതത്തെ ശത്രുക്കൾ അവനെ ആക്രമിച്ചു കൊണ്ടിരുന്ന സമയങ്ങൾ അവനൊരു സ്വസ്ഥതയില്ലായിരുന്നു. എപ്പോഴും ഇങ്ങനെ അവന്റെ ജീവിതത്തിൽ ശത്രു ആക്രമിക്കും, യുദ്ധങ്ങൾ നടക്കും. അവന്റെ ജീവിതത്തിൽ അബ്ശലോമിന്റെ കാലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ഓരോ തരത്തില് രാജ്യത്തെ പിടിച്ചടക്കാൻ അവന്റെ സ്വന്തം ജീവിതത്തിലെ ശത്രു ഉണ്ടായി, അവന്റെ കുടുംബത്തെ പിടിച്ചടക്കാനൊക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ കുടുംബത്തെ മൊത്തമായിട്ടൊരു ദിവസം എടുത്തോണ്ട് പോയി. പക്ഷേ ദാവീദ് ഒരു ശക്തിയില്ലാതെ കിടന്ന് നിലവിളിച്ച നേരങ്ങളിൽ ദൈവം അവന് മൊത്തമായി അവന് തിരികെ കൊടുത്തു. അവന്റെ ജീവിതത്തിൽ അവന് ശത്രു വെള്ളം പോലെ കടന്നു വന്നെങ്കിലും ദൈവം ഉയരത്തു നിന്ന് കൈനീട്ടി അവനെ പിടിച്ചു, വിടുവിച്ചു. അവനെ അതിൽ നിന്നെല്ലാം വിടുവിച്ചു. എല്ലാ സമയങ്ങളിലും ശത്രു അടുത്ത് വന്ന് നിന്ന് അവനെ തീർക്കാനായിട്ട് മൊത്തത്തിൽ തീർക്കാമായിരുന്ന സാഹചര്യങ്ങൾ പലതും അവന്റെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലും ആ സമയങ്ങളിലെല്ലാം ദൈവം വിശ്വസ്തനായി അവനോട് കൂടിയിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ വായിച്ച് ഈ കഷ്ടങ്ങളിലെല്ലാം ശത്രു അവനെ വിടുവിക്കുമ്പോൾ അവന് thanks പറഞ്ഞ് പാടുന്ന പാട്ടുകളാ ഒക്കെയാ ഈ സങ്കീർത്തനം. ഈ സങ്കീർത്തനങ്ങളൊക്കെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇവനെ അങ്ങനെ വിടുവിക്കുവാനുള്ള കാരണം എന്തായിരുന്നു ചോദിച്ചാൽ, അവന്റെ കഷ്ടതയിലായിരുന്നപ്പോൾ അവൻ ദൈവത്തെ നോക്കി നിലവിളിച്ചു. അവൻ കഷ്ടതയില. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കഷ്ടതയും ഞെരുക്കം എല്ലാം വരുമ്പോൾ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും പിന്നെ എന്താ എനിക്ക് ഇങ്ങനെ വരുന്നത്, ഞാൻ ഇനി പ്രാർത്ഥിക്കുന്നില്ലെന്ന് പറഞ്ഞ് ദൈവത്തോട് മത്സരിച്ച് മാറാനല്ല ദൈവം അവിടെ പറയുന്നത്. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം എന്ത് ചെയ്തു? അവൻ കൂടുതലായി ദൈവത്തോട് അടുത്ത് വന്നു, പ്രാർത്ഥിച്ചു, നിലവിളിച്ചു.
അങ്ങനെ അവന്റെ ജീവിതത്തിൽ അവൻ വന്ന് ഡെസ്പറേറ്റ് ആയി പോയിട്ടില്ല. ദൈവത്തോട് കൂടുതലായിട്ട് അടുത്തിരുന്ന് പ്രാർത്ഥിക്കാനിടയാക്കി. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ദൈവം അവൻ എന്തോ ചെയ്തു? ദൈവം അവനിൽ പ്രസാദിച്ചിരുന്നു. ദൈവം അവനിൽ പ്രസാദിച്ചിരുന്നു. അപ്പൊ നമ്മളുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. ദൈവത്തെ എങ്ങനെ നമ്മൾക്ക് പ്രസാദിപ്പിക്കാൻ പറ്റും? ദൈവത്തെ നമ്മൾക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുന്നത് നമ്മളുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാവുന്നതാണ്. ദൈവ ആലയത്തിൽ പോയി നമ്മൾ ആരാധന ചെയ്യാം. അതേപോലെ നമ്മൾക്ക് നമ്മുടെ ഭവനത്തിൽ ദൈവത്തെ ആരാധന ചെയ്യാം. ദൈവത്തെ നമ്മൾ പ്രസാദിക്കാം. നമ്മുടെ വായിൽ നിന്ന് വരുന്ന സ്തോത്ര യാഗങ്ങൾ ദൈവത്തിന് പ്രസാദകരമായിരിക്കണം. നമ്മുടെ ജീവിതം അതിനനുസരിച്ച് പരിശുദ്ധത്തോടെ കാക്കപ്പെടുമ്പോൾ നമ്മുടെ യാഗങ്ങൾ, സ്തോത്ര ബലികൾ, ഈ കാളകൾ, വായിൽ വരുന്ന സ്തോത്രം അതാ ഒരു കാള, അങ്ങനെ അർപ്പിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുക, യാഗം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിലെപ്പോഴും ആ പരിശുദ്ധ ഉള്ളത്തോടെ ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ അർപ്പിച്ചാൽ ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കുക. ദൈവത്തിന്റെ വചനം നമ്മളുടെ ഉള്ളിലാക്കി കഴിഞ്ഞാൽ ആ വചനം നമ്മളെ നടത്തുക, ആ വചനം നമ്മുടെ വായിൽ കൂടെ വരുക, ഇതെല്ലാം ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കുന്നു. അനേക വഴികൾ നമ്മൾ അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ദൈവം ആ കഷ്ട സമയങ്ങളെ, നമ്മുടെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളെ, ശത്രു നമ്മളെ ഞെരുക്കി അങ്ങനെ നമ്മളെ വന്ന when he confronted in his calamity എന്ന ആ ഒരു കഷ്ടത്തിൽ നമ്മളെ ഇട്ട് കൺഫ്രണ്ട് ചെയ്തു, ആ ശത്രു ഇട്ട് നമ്മളെ കൂടെ ഞെരുക്കുമ്പോൾ ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിച്ച് ഓൾറെഡി ഇരുന്നിരുന്നാൽ ദൈവം നമ്മളെ ആ സമയത്ത് വിടുവിക്കും. ദൈവം നമ്മളെ ഒരു പ്രയാസമില്ലാതെ ദൈവം നമ്മളെ വിടുവിക്കും. അങ്ങനെ ദൈവം ദാവീദിന്റെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അവനെ അഭിഷേകം ചെയ്തു, അവനെ തൈലാഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവാക്കി. അവനെ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ വായിൽ കൂടെ സംസാരിച്ചിരുന്നു. ഗോഡിന്റെ സ്പിരിറ്റ് അവന് കൂടെ സംസാരിച്ചു കൊണ്ടിരുന്നു. അതേപോലെ അവന്റെ നീതിക്ക് തക്കവണ്ണം ദൈവം അവന് പ്രതിഫലം നൽകിയിട്ടുണ്ട്. അതേപോലെ അവന്റെ കയ്യുടെ പരിശുദ്ധം അനുസരിച്ച് പല നമ്മൾ ദാവീദ് ഇന്ന പാപം ചെയ്തിരിക്കുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു കാര്യമുണ്ട്, അവന്റെ പാപത്തെ അവൻ അംഗീകരിച്ചു, ഏറ്റു പറഞ്ഞു. അവനെ ആരുടെ മുമ്പിൽ അത് ഒളിച്ചില്ല, അവനത് മറച്ചു വെച്ചില്ല. എന്നാലും നാഥാൻ പ്രവാചകൻ വന്ന് പറഞ്ഞ് അവന് അത് അറിയിപ്പ് കൊടുത്തപ്പോ ദൈവസന്നിധിയിൽ അവൻ ഏറ്റു പറഞ്ഞു. എല്ലാവരുടെ മുമ്പിൽ അവൻ ഏറ്റു പറഞ്ഞതിനെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് വീണ്ടും അവന്റെ ജീവിതത്തിൽ പരിശുദ്ധം കാക്കപ്പെട്ടു. അവനെ ചെയ്ത പാപത്തിന് ചില ശിക്ഷകൾ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലോ വീണ്ടും അവന്റെ ജീവിതത്തെ അവൻ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ അവൻ പരിശുദ്ധമുള്ളവനായി പരിശുദ്ധ കൈകളോടെ ദൈവസന്നിധിയിൽ നിന്ന് ആരാധിക്കുവാൻ, അവൻ ആരാധനയാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം അവന് കൊടുത്തിരിക്കുന്നത്. എത്ര ആളുകളുടെ മുമ്പിലും തന്റെ സ്വന്തം പ്രജകളുടെ മുമ്പിൽ അവൻ ദൈവത്തെ ആരാധിക്കാൻ മടിയുള്ളവനല്ലായിരുന്നു. ഇരിക്കുന്ന ഇടം മറന്ന്, പരിസരത്തെ മറന്ന് ദാവീദ് ആരാധിക്കുമായിരുന്നു. അപ്പോ അത് കണ്ടിട്ട് മീഖൽ ഭാര്യ പറയുന്നത് ഇവൻ ഇത്രയും നീചനായി പോയോ എന്ന് വരെ പറയുന്നുണ്ട്. പക്ഷെ അതെല്ലാം അവന്റെ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു. എല്ലാത്തിനും ഈ ലോകത്തെ നമുക്ക് എല്ലാത്തിനേക്കാളും നമ്മൾക്കൊരു മുഖ്യ സ്ഥാനം ദൈവത്തിനായിരിക്കട്ടെ. ദൈവത്തിന് കൊടുക്കേണ്ട എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും നമ്മൾ എപ്പോഴും കൊടുത്തിരിക്കണം. അതിനൊരു ദിവസം ഒരു നേരം പോലും താമസിക്കില്ല. ഇന്നാരുടെ മുമ്പിൽ ദൈവത്തെ പറവാൻ നമ്മൾ മടിയുള്ളവരായിരിക്കല്ലേ. ഓരോരുത്തരുടെ മുമ്പിൽ നമ്മൾക്ക് നമ്മളുടെ ദൈവം കഴിഞ്ഞല്ലാതെ വേറെ ഒന്നും നമുക്ക് കാണരുത്. അങ്ങനെ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിച്ചു കൊണ്ടിരുന്നാൽ ദൈവം നമ്മളെ വിടുവിക്കും. എല്ലാ ശത്രുവിന്റെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിക്കും. അങ്ങനെ നമ്മളെ വിടുവിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ വിശാലതയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ദൈവത്തെ അവിടെ വായിക്കുന്നത് എന്തെന്ന് ചോദിച്ചാല് 20-ാം വാക്യത്തിൽ അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, എന്നിൽ പ്രസാദിച്ചിരുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. അപ്പൊ ആ അന്നേരമല്ല, പ്രോബ്ലംസ് വന്നപ്പോഴല്ല ദാവീദ് വന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഓടിയത്. ദിവസവും എല്ലാ നേരങ്ങളിലും ദാവീദ് വന്ന് ദൈവത്തെ പ്രസാദിപ്പിച്ചു കൊണ്ടിരുന്നു. യാഗ പീഠത്തില് വന്ന് യാഗം അർപ്പിച്ചു കൊണ്ടേയിരുന്നു. ദൈവത്തിന്റെ സ്തുതി എപ്പോഴും, എന്റെ ദൈവത്തിന് സ്തുതി തന്നെ, എപ്പോഴും ജീവനുള്ള ഞാൻ ദൈവത്തെ സ്തുതിക്കും. അങ്ങനെ ദൈവത്തെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരുന്നപ്പോ തക്ക സമയത്ത് ദൈവം അവനെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിലക്കി അവനെ വിടുവിച്ച് അവനെ വന്ന് വിശാലതയിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ ഇന്ന് ദൈവസന്നിധിയിലെ ഞാൻ നിങ്ങൾക്ക് ഈ November മാസം നിങ്ങളോട് തരുന്ന, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു ആലോചനയാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. ദൈവം നമ്മളെ വിശാലതയിലേക്ക് നടത്തും. ഈ November മാസം ദൈവം നമ്മളെ വിശാലതയിലേക്ക് നടത്തും. പല ഞെരുക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്, ആത്മീയ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്, നമ്മുടെ ഭൗമിക ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്, സാമ്പത്തിക കാര്യങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. എത്ര പ്രശ്നങ്ങൾ നമ്മൾ പലയിടത്തിലും ഞെരുക്കപ്പെട്ടിരുന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ വന്ന എല്ലായിടത്തിലും പലരുടെയും മുമ്പിൽ നമ്മൾ കൂടിയിരുന്ന നേരങ്ങളൊക്കെ ഉണ്ട്. ആ സമയങ്ങളെല്ലാം ഇനി മാറി November മാസം ദൈവം നമുക്കൊരു വലിയ വിശാലത നമുക്ക് തരാൻ പോവാ. കൂടുതലായി നമ്മൾ ദൈവത്തെ സ്തുതിക്കുക. ദൈവസന്നിധിയിൽ എപ്പോഴും ദൈവത്തിന് ആരാധന കൊടുക്കുന്നവരായി തീരട്ടെ. ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കൊടുക്കട്ടെ. നമ്മുടെ ഹൃദയം പരിശുദ്ധമായി തീരട്ടെ. ദൈവം വസിക്കുന്ന ആലയമായി നമ്മുടെ ശരീരത്തെ നമ്മൾ മാറ്റി ദൈവത്തിന് യാഗം അർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ പ്രസാദിക്കും. ദൈവം നമ്മളെ ഒരു വിശാലതയിലേക്ക് തന്നെ നമ്മളെ നടത്തും. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ദൈവം വലിയൊരു വിടുതലിനെ ദൈവം നമുക്ക് തരും. നമ്മുടെ രോഗ കിടക്കകൾ മാറും, നമ്മളുടെ പണ കഷ്ടങ്ങൾ ഞെരുക്കങ്ങൾ മാറും, നമ്മളുടെ എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസിൽ നിന്നും ദൈവം നമ്മളെ വിടുവിപ്പാൻ ശക്തനായി ദൈവം നമ്മളുടെ കൂടെ ഉണ്ട്. ആ ദൈവം നിങ്ങളെ ധാരാളമായി November മാസത്തിൽ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ നന്മകളും ദൈവം നിങ്ങൾക്ക് തന്ന് നിങ്ങളെ വലിയ അനുഗ്രഹത്തിലേക്ക് നടത്തേണ്ടതിനായി ദൈവസന്നിധിയിൽ ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ സമയം തന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, നീ ഞങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുപോകുന്ന ദൈവമായി ദൈവമേ, ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. നിങ്ങളെ കർത്താവെ, ഹല്ലേലൂയ, കൂടുതലായി ദൈവത്തെ പ്രസാദിപ്പിച്ച് ഞങ്ങൾ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ കർത്താവെ. ദൈവസന്നിധി ഞങ്ങളെല്ലാവരെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ കുടുംബങ്ങളെ, എല്ലാ ജീവിതങ്ങളെ ദൈവസന്നിധി താഴ്ത്തി തരുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിലെല്ലാം ഞെരുക്കങ്ങള്, ബുദ്ധിമുട്ടുകള്, കഷ്ടങ്ങളെല്ലാം മാറട്ടെ കർത്താവെ. നിന്ദകളൊക്കെ മാറട്ടെ കർത്താവെ. പരിശുദ്ധനായ ദൈവം അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ജയത്തെ കൊടുക്കണമേ. ഒരു വിശാലത അവർ കാണുവാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഷ്ടകാലത്ത് നിന്നെ നോക്കി വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്ന ദൈവമായി അവരുടെ നടുവിൽ നീ വെളിപ്പെടുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് കർത്താവെ, ഈ സമയത്ത് അടിയനോടൊപ്പം ചേർന്ന് പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന എല്ലാ മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗക്കിടക്കകൾ മാറട്ടെ കർത്താവെ. എല്ലാ ഭാരങ്ങളിൽ നിന്നൊരു വിടുതലിനെ ദൈവം കൽപ്പിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സാമ്പത്തിക നന്മയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു വിടുതലാകട്ടെ കർത്താവെ. മെന്റൽ ടെൻഷനുകൾ ഇരിക്കുന്നവർക്ക് ഒരു വിടുതലായി തീരട്ടെ. കൂടുതലായി ദൈവത്തെ സ്നേഹിപ്പാൻ, ദൈവത്തെ അറിയുവാൻ കർത്താവെ ഞങ്ങളെ തന്നെ താഴ്ത്തി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവസന്നിധി കൂടുതൽ ഞങ്ങൾ അടുത്തു വരുവാൻ, ദൈവത്തിന് ആമേൻ നന്ദിയുള്ളവരായി തീരുവാൻ ദൈവസന്നിധി ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥന വിഷയങ്ങളുമായി ദൈവസന്നിധി ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്ത് നിന്റെ നാമം മാത്രം ഞങ്ങളെ മഹിമപ്പെടട്ടെ. ഈ November മാസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ മാസമായി തീരട്ടെ. വർഷത്തിന്റെ ഒടുവിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഒരു വിശാലത ദൈവം ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കണമേ കർത്താവെ. ദൈവം വൻ കാര്യങ്ങളെ ചെയ്തു എന്ന് പറയുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ ചെയ്യും. ദൈവത്തിന്റെ സാക്ഷികളായി നിൽപ്പാൻ കൃപ ചെയ്യാണ്. യേശു മുതലായിരിക്കുന്നു. കേട്ടത്രമല്ലുമറാണമേ. ആമേൻ. God bless you.